Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവർ നിങ്ങളുമായിട്ടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണുള്ളത്, അല്ലെങ്കിൽ അവരെന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പൗർണമി ഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ പൗർണമി റിച്വലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പറഞ്ഞ സമയപരിധിക്കുള്ളിൽ അയച്ച ആ ഒരു പേരും ഡീറ്റെയിൽസും ഇട്ടിരുന്ന എല്ലാവരെയും നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ചിലരെല്ലാം കമൻസിനകത്ത് അവർ നേരത്തെ തന്നെ സമയത്തിനുള്ളിൽ ഇട്ടിട്ടും അതിൽ ലൈക്ക് കിട്ടിയില്ല അല്ലെങ്കിൽ സെലക്ട് ചെയ്തില്ല എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ട്, ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങളത് അയച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു സെലക്ഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. കാരണം നമുക്ക് 1000-ൽ കൂടുതൽ കമൻസ് വന്ന ഒരു വീഡിയോ ആണത്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോരുത്തരുടെയും ആ ഒരു ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ നല്ല സ്ട്രെയിനിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ്ലി ഇരുന്ന് ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കത് വിട്ടുപോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കമൻസ് പെട്ടെന്ന് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും വന്നത് തന്നെ വീണ്ടും മുകളിലേക്കും താഴേക്കൊക്കെ പോകാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഒരു മിസ്സിങ് സംഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിഷമിക്കേണ്ട, അടുത്ത തവണ നിങ്ങൾ ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെയൊരു മിസ്സിങ് സംഭവിച്ച വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത തവണ കമൻസ് ഇടുമ്പോൾ ഈ ഒരു സമയത്ത് ഇട്ടിട്ടും നിങ്ങൾക്കത് സെലക്ഷൻ കിട്ടിയില്ല എന്ന് അറിഞ്ഞ് തന്നെ ഇടുക. അപ്പോൾ എനിക്കത് പെട്ടെന്ന് മറ്റുള്ള കമൻസിനിടയിൽ നിന്ന് നോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജീസ്, ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി തിങ്ക് ചെയ്ത് അവരുടെ ഒരു മുഖം ആലോചിച്ച് ഈ ഒരു വീഡിയോ കാണുക. ഇതുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന രണ്ട് പേരുടെയും എനർജീസ് എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലുള്ളവരാവാനാണ് സാധ്യത. ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ പോലും അത്രയ്ക്കും ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു ഗാർഡിയനായിട്ട് സ്വയം വിചാരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു പേഴ്സൻ്റെ തിങ്കിങ് എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള എല്ലാം, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ, അത് അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അതിന് മറ്റാരും അവകാശികളില്ല. തീർച്ചയായിട്ടും അവർ തന്നെയാണ് നിങ്ങളുടെ ഒരു ഗാർഡിയൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ തമ്മിൽ അല്പം സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും നിങ്ങൾ അവരെ വിട്ടു പോവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ ഒരു പേഴ്സണുണ്ട്. അത്രത്തോളം അവർ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇനി നിങ്ങൾ തമ്മിൽ ചെറിയ വഴക്കുകളോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളൊരിക്കലും മറ്റാരുടേതും ആവാൻ പോവില്ല, അല്ലെങ്കിൽ അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് നിങ്ങൾ എന്നുള്ളൊരു തോട്ടാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളത്. അതൊരു കോൺഫിഡൻസ് ആണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ പ്രസൻ്റ്ലി ഇവരുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ട് സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതത്തിലെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. അതോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതോ അല്ലെങ്കിൽ അതുപോലെ തന്നെ അവർ കൊണ്ടു നടക്കേണ്ടതോ ആയിട്ടുള്ള മറ്റൊരു സിറ്റുവേഷൻ കൂടി അവരുടെ ലൈഫിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ആകെ ഒരു നിലയില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയില്ല ഇവിടെയും ഇല്ല എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു പേഴ്സൻ്റെ സാഹചര്യം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ ഇങ്ങനെയുള്ളൊരു സാഹചര്യം കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലൊരു മറ വന്ന് വീണിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിൽ കാര്യങ്ങൾ വളരെ സുതാര്യമായിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഈക്വലായിട്ടല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള ആ ഒരു മറ അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ തമ്മിൽ കാണാത്ത രീതിയിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. അതൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ വ്യക്തികളോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ആ ഒരു മറ തന്നെയാണ് ഇപ്പോഴുള്ള നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെയാവാം ഈ ഒരു വ്യക്തി ഇപ്പോൾ നിശബ്ദമായിട്ടിരിക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് സമയം വേണം. അവർ ആ ഒരു സമയമാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവരുടെ മനസ്സിൽ അവർ ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു സമയമല്ല കടന്നു വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ഡിസിഷൻ കാര്യമായിട്ട് എടുക്കുന്നതിന് മുൻപ് നല്ല രീതിയിൽ ആലോചിക്കണമെന്ന് തന്നെ ഈ ഒരു പേഴ്സൺ കരുതുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവരിപ്പോൾ നിങ്ങളോടൊരു ലെസ് കോണ്ടാക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മറുപടിയോ ഒന്നും തരുന്നുണ്ടാവില്ല. അത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളെ ഒഴിവാക്കുന്നതിനായിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ അവർക്ക് നിങ്ങളോടൊരു സ്നേഹക്കുറവോ അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാനോ ഒന്നോ ഈ പേഴ്സൺ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അവരിവിടെ ഒന്ന് പീസ്ഫുള്ളി അല്ലെങ്കിൽ ഒരു സമാധാനത്തോടു കൂടി എന്ത് വേണം, what is next എന്ന് ആലോചിക്കാനാണ് ഈ ഒരു സമയം എടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പേഴ്സൻ്റെ മാനസികാവസ്ഥയാണ്. അവരൊട്ടും ഒരു ആശ്വാസത്തോടു കൂടിയോ അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ടോ ഇരിക്കുന്നൊരു സമയമല്ല. മാനസികമായിട്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൽ മറ്റാരോടോ പറയാത്ത പല കാര്യങ്ങളുമുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഒരു പക്ഷേ നിങ്ങളോട് കൺവിൻസ് ചെയ്യാനുള്ള പേടി കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളവരെ വിട്ട് പോവുമോ എന്നുള്ളൊരു തോട്ട് കൊണ്ടായിരിക്കാം അവർ ഈ ഒരു നിശബ്ദമായിട്ടിരിക്കുന്നത്.
ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, മുഖം തരാതിരിക്കുന്നത് അതുകൊണ്ടാണ് എന്നുള്ള രീതിയൊക്കെ കൊണ്ട് നിങ്ങളിവരോട് ദേഷ്യപ്പെടുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ ചോദ്യം ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഇവരുടെ ഒരു മാനസികാവസ്ഥ അത്രത്തോളം നല്ലതല്ലാത്തത് കൊണ്ടും അവരൊരുപാട് വിഷമം മറ്റാരോടും പറയാതെ ഉള്ളിലൊതുക്കുന്നൊരു സമയമായതുകൊണ്ടും ചിലപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവരൊരു പക്ഷേ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പോകുന്ന പോലെ കാണിക്കുന്നുണ്ടാവാം. കാരണം അവരുടെ ഒരു മൈൻഡ് സെറ്റ് ഇപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് ഈ ഒരു അവസരത്തിൽ നിങ്ങൾ പോലും അവരെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു തോട്ടാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ ഇങ്ങനെ കാണിക്കുന്നതിൽ നമുക്ക് പൂർണ്ണമായിട്ടും അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം എല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ പോലും വളരെയധികം മാനസിക വിഷമമായിട്ടിരിക്കുന്നൊരു സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും തുറന്ന് പറയാൻ സാധിക്കാതെ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്നൊരു സമയത്ത് നമ്മളേറ്റവും സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളേറ്റവും വേണ്ടപ്പെട്ടത് എന്ന് കരുതുന്ന വ്യക്തികൾ തന്നെ നമ്മളെ പെട്ടെന്ന് വന്ന് പ്രൊവോക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളും തിരിച്ചതേ ലെവലിൽ തന്നെ പെരുമാറിയെന്ന് വരാം. അല്ലെങ്കിൽ വളരെ ശാന്തമായിട്ടിരിക്കുന്നൊരു വ്യക്തി പോലും പെട്ടെന്ന് പൊട്ടിത്തെറിച്ചെന്ന് വരാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് ഈ ഒരു പേഴ്സൻ്റെ എല്ലാമായിരുന്ന, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഏത് തീരുമാനം എടുക്കാനും ഒരു ഫ്രീഡം ഉണ്ടായിരുന്ന നിങ്ങളിന്നിപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ആരുമല്ലാതെ ആയി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ തീർത്തും പുറമേ നിന്നൊരു കാഴ്ചക്കാരെ പോലെ അവരുടെ ലൈഫിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊന്നും അറിയില്ല ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ പൂർണ്ണമായിട്ടും എന്താണോ നടക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു കംപ്ലീറ്റ് തോട്ട്സ് എന്താണെന്നോ നിങ്ങളോടുള്ള അവർക്കുള്ള ഫീലിങ്സ് എന്താണെന്നോ ഒന്നും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു ഔട്ട്സൈഡർ കാർഡ് പോലെ തന്നെ നിങ്ങൾ പുറമേ നിന്ന് കാഴ്ചക്കാരെ പോലെ നോക്കുകയാണ്, എന്താണ് ഈ ഒരു പേഴ്സണ് സംഭവിക്കുന്നത്, എന്താണ് അവരുടെ ലൈഫിൽ സംഭവിക്കുന്നത്, എന്തുകൊണ്ട് അവരിങ്ങനെ പെരുമാറുന്നു, ഇങ്ങനെയുള്ളൊരു കൺഫ്യൂഷനിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപാട് വിഷമത്തോടു കൂടി ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം പലപ്പോഴും ഈ ഒരു രണ്ട് സിറ്റുവേഷൻ ഇവരുടെ ലൈഫിൽ വന്നപ്പോഴും അവരൊരിക്കലും നിങ്ങളെ കളയാനായിട്ട് ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ വേണ്ട എന്ന് വിചാരിച്ച ആ ഒരു സിറ്റുവേഷനിലേക്ക് പൂർണ്ണമായിട്ട് പോകാൻ ഈ ഒരു പേഴ്സൺ തയ്യാറായിട്ടില്ല. ഇതുവരെ അവരുടെ മനസ്സ് അതിനായിട്ട് പാകപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം പലപ്പോഴും നിങ്ങളിൽ നിന്ന് അകന്നു പോയാലോ എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിട്ട് പോലും അവർക്കതിന് സാധിച്ചിട്ടില്ല. അവർ നിങ്ങളിൽ നിന്ന് പോകാം എന്ന് ചിന്തിക്കുന്ന അതേ നിമിഷം തന്നെ വീണ്ടും ശക്തമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പോലെ ആർക്കും നിങ്ങളെ വിട്ടു കൊടുക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മറ്റാരും വേണ്ട, എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും നിങ്ങൾ തന്നെ മതി എന്നുള്ളൊരു തോട്ടാണ് ഈ ഒരു പേഴ്സണുള്ളത്.
ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലായിരിക്കുന്നൊരു സമയത്തും നിങ്ങൾക്കറിയാമായിരിക്കും ഈ ഒരു പേഴ്സൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരിക്കാം. കാരണം അവർ വളരെയധികം പൊസസീവാണ് നിങ്ങളുടെ കാര്യത്തിൽ. നിങ്ങളൊരു പരിധി വിട്ട് മറ്റാരോടെങ്കിലും അടുത്തിടപഴകുന്നതോ, ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോട് തന്നെയാവാം അത്രയധികം സ്നേഹം കാണിക്കുന്നതോ, അല്ലെങ്കിൽ ഇവരെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ മറ്റാർക്കെങ്കിലും ഒരു പ്രിഫറൻസ് കൊടുക്കുന്നതോ ഒന്നും ഈ ഒരു പേഴ്സൺ ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ അവരുടെ ആ ഒരു സ്വഭാവം ഇപ്പം നിങ്ങളുമായിട്ട് ഒരു കുറച്ച് സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും നിങ്ങളെ വിട്ട് കളയാനായിട്ട് സാധിക്കില്ല. എപ്പോൾ വിട്ട് കളയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോലും വീണ്ടും കൂടുതൽ ശക്തമായിട്ട് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അവർ നെഞ്ചോടടുപ്പിക്കുകയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കി നിങ്ങളൊന്ന് പെരുമാറണം എന്ന് ഈ ഒരു പേഴ്സൺ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ശരിയായിട്ട് അവരെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നുള്ളൊരു തോട്ട് പലപ്പോഴും ഈ ഒരു പേഴ്സണിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഇവിടെ അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് അവർക്കൊരു ബാലൻസ് ഇല്ല, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്കിപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. തീർത്തും പരാജയപ്പെട്ട ഒരു രീതിയിലാണ് അവരുടെ മനസ്സുള്ളത്. നമുക്ക് ഓൾറെഡി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരോടും തുറന്ന് പറയാൻ പറ്റുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ, ഒന്ന് പൊട്ടിക്കരഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്ന പോലെ അത്രത്തോളം മൈൻഡ് വളരെ പെയിൻഫുള്ളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അവർക്കൊന്നും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, കുറച്ച് സമയം വേണം. ആ ഒരു കാര്യമാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളോട് ഒരു അടുപ്പമുള്ള ഒരു കോണ്ടാക്റ്റിലേക്ക് വന്നാൽ അല്ലെങ്കിൽ ഒരു ഇൻറ്റിമസിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനെല്ലാം ഇവർ ആൻസറബിളാണ്. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ക്ലാരിഫിക്കേഷനും തരേണ്ടുന്ന ഒരു ബാധ്യത ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ ഇപ്പോൾ അവരുടെ മൈൻഡ് ശരിയല്ലാത്തത് കൊണ്ടും അവർക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടും ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടുമായിരിക്കാം ഇപ്പോൾ അവർ നിങ്ങളോട് കൂടുതലായിട്ടൊരടുപ്പം കാണിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കാര്യങ്ങൾ വഷളാവും എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാനസികമായിട്ട് വിഷമത്തോടു കൂടിയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളും അവരില്ലാതെ വിഷമിക്കുന്നു എന്ന് ഈ ഒരു പേഴ്സൺ അറിയാം, എങ്കിൽ പോലും സംസാരിച്ച് അത് വഷളാക്കുന്നതിനേക്കാൾ നല്ലതാണ് ഈ ഒരു അകലം എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ നിങ്ങളില്ലാത്തൊരു ലോകം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ ഇല്ലാതിരിക്കുന്നൊരു സമയം അവരൊട്ടും ഹാപ്പി അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊരു പക്ഷേ കരുതിയിരിക്കുന്നത് അവർ സന്തോഷമായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളില്ലാതെയും അവർക്ക് എങ്ങനെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയുന്നു എന്നൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലല്ല അവരുടെ ഒരു മാനസികാവസ്ഥ. തീർച്ചയായിട്ടും ഏത് കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അവരുടെ ജോബ് വൈസ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റു വ്യക്തികളോട് സംസാരിക്കുമ്പോഴാവാം, പലപ്പോഴും നിങ്ങളുടെ ഒരു തോട്ട്സ് അവർക്ക് കടന്നു വരുന്നുണ്ട്. ഇപ്പോഴുള്ള സാഹചര്യം അവരൊട്ടും സന്തോഷത്തോടു കൂടിയല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് പല കാർഡ്സ് എടുത്ത് നോക്കുമ്പോഴും അറിയാം, നിങ്ങളവരെ ഒന്ന് ഹൃദയം തുറന്ന് മനസ്സിലാക്കണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു നിശബ്ദമായിട്ടിരിക്കുന്നത് നിങ്ങളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനല്ല എന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെയുള്ളൊരു തോട്ടാണ് ഇവർക്കുള്ളത്. പക്ഷേ അതേസമയം തന്നെ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനും ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇവരെ പിന്നോട്ട് വലിക്കുന്നു. അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കാനായിട്ട് വരുമ്പോൾ ക്ലാരിഫിക്കേഷൻസ് തരുന്നത് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ അത് വീണ്ടും അതിനേക്കാൾ വലിയൊരു പ്രശ്നമായിട്ട് മാറി ചിലപ്പോൾ തീർത്തും നിങ്ങൾ തമ്മിലുള്ളൊരു ബ്രേക്കപ്പിലേക്ക് പോകേണ്ടി വരുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം അവരിപ്പോൾ ഈ ഒരു നിലപാടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ടെന്ന് തന്നെ ഒരു കാര്യമില്ല. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു ക്ലാരിഫിക്കേഷൻ, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് അറിയാൻ ആഗ്രഹിച്ചത്, എന്തുകൊണ്ടാണ് ഇവർ നിങ്ങളോട് ഈ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്നത് എന്നുള്ള കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ തന്നെ നിങ്ങളോട് വിശദമാക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും അതിനായിട്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് തിരിച്ചു വരും, മടങ്ങി വരും. ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷെ അത് നിങ്ങളോട് ഇപ്പോൾ ചിലപ്പോൾ അവർക്ക് ഓപ്പണായിട്ട് പെരുമാറാൻ കഴിഞ്ഞെന്ന് വരില്ല. ആ ഒരു സ്നേഹം, അവരുടെ ഇമോഷൻസ് അവരുടെ മനസ്സിനുള്ളിൽ തന്നെ വെക്കേണ്ടി വരുന്നൊരു സാഹചര്യം തന്നെയാണിത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം വരുമ്പോൾ ചിലപ്പോൾ പല കാര്യങ്ങളും കണ്ടില്ല എന്ന് നടിക്കേണ്ടുന്നൊരു സമയമായിരിക്കും. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരിക്കലും നിങ്ങളോടുള്ള ഒരു സ്നേഹം കുറഞ്ഞു പോയിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഒരു കിങ് ഓഫ് കപ്സിൻ്റെ എനർജി പോലെ അത്രത്തോളം സ്നേഹമുണ്ട്, പക്ഷേ ആ ഒരു ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വെക്കേണ്ടുന്ന ഒരു ടൈം കൂടിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ക്ലാരിറ്റി എന്താണോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടത് എന്താണോ ഈ ഒരു പേഴ്സണിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യവുമായിട്ട് ഇവർ തീർച്ചയായും വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ തരും എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ ഒരു പേഴ്സണെ എന്താണ് ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ രണ്ട് പേർക്ക് തമ്മിൽ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം ഇവരുടെ ഓർമ്മയിലുണ്ട്, ഒന്നും മറന്നു പോയിട്ടില്ല എന്ന് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഒരു കഷ്ടപ്പാട്, അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഈ ഒരു സമയം വിഷമിക്കുന്നുണ്ട്, അവരും മാനസികമായിട്ട് വിഷമിക്കുന്നൊരു സമയമാണ്, അല്ലെങ്കിൽ അവരും ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്, പല കാര്യങ്ങളും പുറത്ത് പറയാനാവാതെ വിഷമിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം നാളെ മാറി വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഒരു വിക്ടറി തന്നെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു റീയൂണിയൻ, നിങ്ങൾ എങ്ങനെയായിരുന്നോ മുൻപുണ്ടായിരുന്നത് അതുപോലെ തന്നെ ആവും എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിൽ കാണാൻ കഴിയുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് സ്നേഹവും കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും, നിങ്ങളെന്താണ് അവരുടെ ലൈഫിൽ കൊടുത്തിട്ടുള്ള സ്വാധീനം എന്നൊക്കെ അറിയുന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ കുറച്ചധികം വിഷമത്തോടു കൂടിയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയം അധികം ഒരു ടച്ചില്ലാതെ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് തരാതെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നൊരു വ്യക്തിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അവരും നിങ്ങളെപ്പോലെ തന്നെ ആ ഒരു തടസ്സങ്ങളും അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങളും മാറി നാളെ നിങ്ങളിലേക്ക് വരാനായിട്ട്, നിങ്ങൾക്ക് ഒരുമിക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിങ് തന്നെയാണിത്.
അപ്പോൾ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി ആയിട്ടൊക്കെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസിലൂടെ ക്ലെയിം ചെയ്യുക. വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ്, സാഹചര്യം കൊണ്ട് മാറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കൺഫർമേഷന് വേണ്ടിയിട്ട് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് number 19, March month, Idukki, number 7, letter B, B ആണ് കേട്ടോ, B for bat, Leo zodiac sign, Alappuzha district, November month, letter M, number 14, number 2, April month, letter L, letter T, number 3, letter P, P ആണ് കേട്ടോ, P for parrot, Ernakulam, letter C, number 17, letter G, January month, Trivandrum, letter O, number 28, number 6, number 18, Aries zodiac sign, letter A, letter F, letter I and last Sagittarius zodiac sign.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജി സിറ്റുവേഷൻസ് ക്ലൂസ് എല്ലാം നിങ്ങളുടേതാണോ എന്ന് നോക്കുക. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.